നമസ്കാരം. കർഷകരുടെ സംശയങ്ങൾക്ക് മറുപടി പറയുന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. നമ്മൾ ചെണ്ടുമല്ലിയുടെ വീഡിയോയിൽ താഴെ വന്ന കമൻറ്റാണ് മൾച്ചിങ് ഷീറ്റ് ഇടേണ്ടതെന്ന്. ഞാനിപ്പം ഈ ആദ്യത്തെ ഇത് നട്ടാൽ മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ടില്ല. മൾച്ചിങ് ഷീറ്റിന് പകരം നമ്മൾ ശീമക്കൊന്നേര ഇലയാണ് വിരിക്കുന്നത്, കള വളരാതിരിക്കാനും വെയിൽ മണ്ണിൽ അടിക്കാതിരിക്കാനും. അടുത്തത് നമ്മുടെ 100-300 ഗ്രോ ബാഗ് ഉണ്ട്. അതിനെ ഈ ടെറസിൻ്റെ മുകളിൽ ഇനി ചുവന്ന് കയറ്റേണ്ടത്. അത് കയറ്റി കഴിഞ്ഞാൽ അത്ര സ്ഥലത്ത് നമുക്ക് മൾച്ചിങ് ഷീറ്റ് ഇട്ട് കൃഷി ചെയ്യണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കൃഷി ചെയ്യാതെ വെറുതെ കിടക്കുന്ന തരിശു ഭൂമിയിൽ കുമ്മായം ഇടണോ? സഫീന ചോദിച്ചിരിക്കുന്നതാണ്. ചെയ്യണം. കാരണം നമ്മളെ നാട്ടിൽ തുടർച്ചയായി മഴ പെയ്യുന്ന സ്ഥലമാണ് നമ്മുടെ നാട്. ഈ മഴ വെള്ളത്തിനൊപ്പം മണ്ണിലുള്ള മൂലകങ്ങളെല്ലാം ഒലിച്ചു പോകും. അപ്പോൾ അതിനെ നമ്മൾ തിരികെ കൊണ്ടുവരാനും കാൽസ്യത്തിൻ്റെ കുറവൊക്കെ വരുമ്പോഴത്തേക്കാണ് അസിഡിക് അഥവാ പുളിരസം ഉണ്ടാകുന്നത്. ആ പുളിരസം മാറ്റിയിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ എന്ത് കൃഷി ചെയ്യണതിന് മുന്നും കുമ്മായം അല്ലെങ്കിൽ ഡോളമേറ്റ് കൊടുക്കണം. ചെണ്ടുമല്ലിക്ക് വാട്ടരോഗം വരാതിരിക്കാൻ എന്ത് ചെയ്യണം? ചെണ്ടുമല്ലിക്ക് വാട്ടരോഗം ഞാൻ ചെയ്തിട്ട് ഇതുവരെ എനിക്ക് വാട്ടരോഗം വന്നിട്ടില്ല. നന്നായിട്ട് ജൈവവളം കൊടുക്കുക, കുമ്മായം കൊടുക്കുക. സ്യൂഡോമോണാസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി ട്രേയിലുള്ള തൈകളിൽ പറിച്ച് നടുന്നതിന് തലേദിവസം ഒഴിക്കുക. പറിച്ച് നട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് ഒരിക്കൽ കൂടെ കൊടുക്കുക. 19 19 19 0 0 50 ഇവയൊക്കെ അടുത്തടുത്ത ദിവസങ്ങളിൽ കൊടുക്കാമോ? സുനിൽ രാജ് ചോദിച്ചിട്ടുള്ളതാണ്. 19 19 19 യൂറിയ നമ്മൾ ചെണ്ടുമല്ലി പൂക്കുന്നത് വരെ നമ്മൾ കൊടുക്കും. പൂത്ത് കഴിഞ്ഞാൽ യൂറിയ നിർത്തിയിട്ട് 19 19-നൊപ്പം 19 19 കൊടുത്തിട്ട് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് 0 0 50 കൂടെ നമ്മൾ കൊടുക്കും. അത് നമുക്ക് വരുന്ന വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ 0 0 50 എന്ന് വെച്ചാൽ പൊട്ടാസ്യം മാത്രമാണ്. 50% പൊട്ടാസ്യം ഉണ്ട്. ചെടികൾ പൂക്കാനൊക്കെ പൊട്ടാസ്യം ആവശ്യമുണ്ട്. അപ്പോൾ പൂക്കാൻ സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും? പൊട്ടാസ്യം കൊടുത്തു തുടങ്ങും. അതായത് വിത്തിട്ടൊരു 55 60 ദിവസം 60 ദിവസം കൊണ്ട് നമ്മൾ 0 0 50 കൊടുത്തു തുടങ്ങും. അപ്പോൾ നമുക്ക് അടുത്തടുത്ത ദിവസങ്ങളിൽ കൊടുക്കാം. പക്ഷേ പൂക്കാനാകുമ്പോൾ മാത്രം എന്ത് കൊടുത്താൽ മതി? 0 0 50 കൊടുത്താൽ മതി. പൂക്കുന്നത് വരെ 19 19 യൂറിയ 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയും കൊടുക്കാം. 19 കൊടുത്തിട്ട് ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ട് യൂറിയ കൊടുക്കാം, നൈട്രജൻ കിട്ടാൻ വേണ്ടി. സുനിൽകുമാർ ചോദിച്ചിട്ടുള്ളത് ഗ്രോ ബാഗിൻ്റെ സൈസ് എത്രയെന്നാണ്. 34 × 20 × 20 എന്ന സെൻറ്റിമീറ്റർ എന്ന അളവിലുള്ള ഗ്രോ ബാഗ് തൊട്ട് മുകളിലോട്ടുള്ള നമുക്ക് ഉപയോഗിക്കാം. രാജു ചോദിച്ചിട്ടുള്ളത് വിത്ത് ഇട്ട് 10 ദിവസം കഴിഞ്ഞു, വെയിലത്ത് കൂടുതൽ വച്ചത് കൊണ്ടാണോ ചില തൈകൾ തളർന്നു കേടാകുന്നു? വെയിലത്ത് കൂടുതൽ വച്ചാൽ പെട്ടെന്ന് വളർച്ച കിട്ടും. ഇനി നനവ് കുറവായത് കൊണ്ടാവാം വാടിപ്പോകുന്നു. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഉച്ചയ്ക്കും കൂടി നമ്മൾ നനവ് കൊടുക്കേണ്ടി വരും. എത്ര വെയിൽ കൊള്ളുന്നു അത്രയും നല്ലതാണ് ചെണ്ടുമല്ലി. നനവ് കൊടുത്താൽ മതി. ഓക്കെ.
കടൽ മണൽ ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറയുന്നു, അത് ശരിയാണോ? രാജേഷ് ചോദിച്ചിട്ടുണ്ട്. ഞാൻ കടൽ, നമ്മൾ പറഞ്ഞില്ലേ, കടൽ തീരം അടുത്താണ്, കടലടുത്താണ്. നമുക്കിവിടെ കിട്ടണത് മണലാണ്. ഇവിടെ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇലകളിലാണ് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ജൈവവളം കൂടെ നമുക്ക് മണ്ണിൽ കൊടുത്താലും നമുക്ക് കൃഷി ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. ഈ വിത്ത് വേണം വിത്ത് വേണമെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമ്മൾ വീഡിയോയിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഞാൻ വിത്ത് വാങ്ങുന്നവരുടെ നമ്പർ ഞാൻ ഇതിൻ്റെ ചോട്ടിൽ ചേർക്കാം. നല്ല ഗുണമുള്ള വിത്താണ്, ഞാൻ വർഷങ്ങളായിട്ട് അവരെ നിന്നാണ് വാങ്ങുന്നത്. ഇപ്പോൾ ജൂൺ ജൂലൈ മാസത്തിൽ തൈ നട്ടാൽ ഓണത്തിന് പൂക്കൾ പറിക്കാൻ പറ്റുമോ? നമുക്ക് ഓണം അത്ത ഒന്നിന് പൂറിച്ച് തുടങ്ങണ്ടേ, അതിനൊരു 80 ദിവസം മുൻപ് വിത്തിടണം. ഇനി വിത്തിട്ടാൽ സംശയമാണ്. പക്ഷേ നമുക്ക് വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ നല്ല വെയിലുണ്ടെങ്കിൽ പെട്ടെന്ന് വളർച്ചയും കിട്ടും, വളങ്ങളും കൂടി കൊടുത്ത് വെള്ളം കൊടുത്താൽ നല്ല വളർച്ച കിട്ടും. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു 60 ദിവസം കൊണ്ടൊക്കെ പൂ പറിച്ച് തുടങ്ങാം വിത്തിട്ടിട്ട്. ആ കണക്ക് കൂട്ടി നിങ്ങൾ ചെയ്തോളൂ എങ്ങനെയാണെന്ന് വെച്ചാൽ. ഇത് ഞാനൊക്കെ ആദ്യം വീഡിയോ ചെയ്ത ഒരു മാസം മുൻപേ ഇതിന് തയ്യാറെടുപ്പിന് വേണ്ടിയുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഗ്രോ ബാഗ് നിറയ്ക്കുന്ന ഒരു ഭാഗം കൂടി കാണിക്കാം. സിമ്പിളാണ്, ഒന്നുമില്ല. ഒരു ഭാഗം മണൽ, ഒരു ഭാഗം മണ്ണ്, ഒരു ഭാഗം ജൈവവളം, ഇങ്ങനെ ചേർത്തിട്ട് ഗ്രോ ബാഗ് നിറച്ചാൽ ഒരു 80% നിറയ്ക്കുക, അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ മണലെന്ന് വെച്ചാൽ പണം കൊടുത്ത് വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഈ മഴക്കാലത്ത് ഒലിച്ചു വരുന്ന മണലില്ലേ, അതെടുത്താൽ മതി. അഖിൽ മേനോൻ ചോദിക്കുന്നത് CO1 ഏത് കമ്പനിയുടെ സീഡാണ്? അത് കമ്പനിയുടെ സീഡല്ല, തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി പുറത്തിറക്കുന്ന ഇനങ്ങളാണ്. ഇനങ്ങൾ കൂടുതലും ഇപ്പോൾ ചീര, മുളക്, തക്കാളി, ഇതൊക്കെ എല്ലാം, വെണ്ട, ഇതെല്ലാം CO എന്ന പേരിലാണ് വരുന്നത്. CO1, CO2, CO എന്ന് പറയുന്നതെന്ന് വെച്ചാൽ കോയമ്പത്തൂർ, തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ കോയമ്പത്തൂർ എന്നുള്ള റിസർച്ച് സ്റ്റേഷനിൽ നിന്ന് ഇറക്കുന്നതായതുകൊണ്ടാണ് CO എന്ന് വരുന്നത്. അപ്പോൾ നമ്മുടെ തമിഴ്നാട് യൂണിവേഴ്സിറ്റിയുടെ ഇനങ്ങളാണതെല്ലാം CO എന്ന പേരിൽ വരുന്നത്. രതീഷ് ബാബു, എത്ര ദിവസം കൊണ്ട് വെണ്ട വിത്ത് ഇട്ട് മുളച്ച് കായ് പറിക്കാം? വെണ്ട വിത്ത് ഇട്ട് ഒരു മാസം കൊണ്ട് കായ പറിച്ച് തുടങ്ങാം. നന്നായിട്ട് വളവും വെയിലും വെള്ളവും കൊടുത്താൽ. മുളക് മണ്ണിൽ പാകാതെ എങ്ങനെ ആണ് നടുന്നത്? നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിന് മുൻപേ, കൃത്യമായിട്ട് നല്ല വിശദമായിട്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ ഒക്കെ നോക്കിയാൽ കിട്ടും ട്രേയിൽ പാകുന്നത് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ ലിങ്ക് ചേർക്കാം. വിത്തുകൾ മുളപ്പിക്കാൻ ട്രേ എവിടെ കിട്ടും? റസാക്ക് ചോദിച്ചിട്ടുള്ളതാണ്. വളക്കടകളിൽ കിട്ടും. രമേശ് വടക്കേ മഠം ചോദിച്ചിട്ടുള്ളത്, ലെമൺ നാരകത്തിന്റെ ഇല പുഴു തിന്നുന്നതാണ്. നാരകത്തിൽ ഒരു നാരകാളി എന്ന് പറഞ്ഞിട്ടൊരു ചിത്രശലഭം വന്ന് മുട്ടയിടും. ആ മുട്ട വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കൾ പച്ച നിറത്തിലായിരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള രണ്ട് കണ്ണ് പോലെ വരച്ചിട്ടുള്ള ഒരു പുഴുവായിട്ട് മാറും അത്. അത് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അതിൽ തന്നെ പ്യൂപ്പയായിട്ട്, അതായത് സമാധി ദശയിൽ പോയിട്ട് ഒരാഴ്ച കൊണ്ട് വിരിഞ്ഞ് പുതിയ ചിത്രശലഭമായിട്ട് പറന്നു പോകും. അപ്പോൾ ചിത്രശലഭം മുട്ടയിടുന്നതാണ്, അതിൻ്റെ പുഴുവാണ് തിന്നുന്നത്. നമുക്ക് എല്ലാ ദിവസവും ചെടിയുടെ അടുത്ത് പോയി നോക്കുമ്പോഴത്തേക്ക് അതിൽ പുഴുവിനെ കാണാൻ പറ്റും. ആദ്യം മുട്ട വിരിഞ്ഞിറങ്ങുമ്പോഴത്തേക്ക് ഈ പക്ഷികളുടെ കാഷ്ടം പോലെ ആയിരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ പച്ച നിറത്തിലാവും. പിന്നെ കുറേ ദിവസം കഴിയുമ്പോഴത്തേക്ക് മറ്റ് ജീവികൾ അതിനെ എന്താണ് ഈ പറന്ന് വരുന്ന സാധനങ്ങൾ പക്ഷികൾ അതിനെ തിന്നുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി, അതിനെ പേടിപ്പിക്കാൻ വേണ്ടി ആണ് അത് രൂപം മാറും. കണ്ണ് രണ്ട് വലിയ കണ്ണുള്ളത് പോലെയൊക്കെ ആവും. ഇതിൽ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ആ ചിത്രശലഭം മുട്ടയിടുന്നത്, ഓരോ ചിത്രശലഭവും മുട്ടയിടാൻ ഓരോ ഹോസ്റ്റ് പ്ലാന്റ്സ് ഉണ്ട്. അപ്പം നാരകക്കാളിയുടെ ഹോസ്റ്റ് പ്ലാന്റാണ് നാരകം. അതാണ് അതിൽ വന്ന് മുട്ടയിടുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ വേറെ ഒന്നും തളിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ ദിവസവും ചെടിയുടെ അടുത്ത് പോകുമ്പോഴത്തേക്ക് പുഴുവിനെ കാണാം, അതിനെ പിടിച്ച് കൊന്നു കളഞ്ഞാൽ മതി. പ്രകൃതി സ്നേഹികൾ ക്ഷമിക്കുക, വേറെ നിവർത്തിയില്ല. ഞാൻ കുറച്ച് വെള്ളരി ട്രേയിൽ വെച്ച് പൊടിച്ചു കഴിഞ്ഞു. എത്ര ദിവസം കഴിയുമ്പോഴാണ് ഇലകളിൽ എന്ത് മരുന്നാണ് തളിക്കേണ്ടത്? കൃഷ്ണൻകുട്ടി. അപ്പോൾ അതിൽ സിമ്പിളാണ്. നമുക്ക് ആദ്യം വിത്തില വരും മുളച്ച് വന്നിട്ട്, അത് കഴിഞ്ഞിട്ട് പുതിയ രണ്ട് ഇലകൾ വരും. അത് പൂർണ്ണമായിട്ട് വിരിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യത്തെ വളം കൊടുക്കാം. 19 19 19 ഇലകൾ തളിച്ചു കൊടുക്കാം. പിന്നെ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് സീവീഡ് എക്സ്ട്രാക്റ്റ്, കടൽപ്പായലിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുത്ത ഒരു അടിപൊളി വളമാണ്. അതൊരു 1-2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തിയിട്ട് അതും ഇലകൾ തളിച്ചു കൊടുക്കുക. സീവീഡ് വേണമെങ്കിൽ ഈ ഞാൻ നേരത്തെ കൊടുത്ത നമ്പറിൽ ചോദിച്ചാൽ മതി, അവരെ കയ്യിലുണ്ടാവും. ഉജ്ജ്വലയാണ് മുരടിപ്പും മഞ്ഞളിപ്പും. ഇതിനു വേണ്ടി ഈ ചെടി കണ്ടാലേ അറിയാം, പുവർ മാനേജ്മെൻ്റാണ്. മഗ്നീഷ്യം ഇല്ല, കാൽസ്യം ഇല്ല. ഇതിൽ ചെയ്യേണ്ടത് എത്രയും വേഗം മഗ്നീഷ്യം സൾഫേറ്റ് ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകൾ കൊടുക്കുക. പിന്നെ കാൽസ്യം കിട്ടാൻ വേണ്ടി കാൽസ്യം നൈട്രേറ്റ് 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകൾ തളിച്ചു കൊടുക്കുക. ഇനി അടുത്ത തവണ മുളക് കൃഷി ചെയ്യുമ്പോഴത്തേക്ക് മണ്ണിൽ കുമ്മായത്തിന് പകരം ഡോളമേറ്റ് ചേർക്കാൻ മറക്കണ്ട. മാസത്തിലൊരിക്കൽ ഓരോ പിടി വീതം കൊടുക്കുന്നതിലും പ്രശ്നമില്ല. ഓക്കെ. സീവിഡ് ലിക്വിഡ് ഉപയോഗിക്കാൻ പറ്റുമോ? ബിനു KT. ഞാൻ ലിക്വിഡ് ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ഉപയോഗിക്കുന്നത് ഇതാണ് ജെല്ല് രൂപത്തിലുള്ളതാണ്. നല്ല സാധനം അത്.
CVD extract എവിടെ കിട്ടും? നേരത്തെയുള്ള നമ്പറിൽ കിട്ടും. ചെണ്ടുമല്ലി വളർച്ച കുറവാണ്, എന്ത് ചെയ്യും? വിത്ത് ബാക്കി 15 ദിവസമായി. ഈ പറഞ്ഞ പോലെ 19 19 ഒന്ന് കൊടുക്കുക, CVD extract 4-5 ദിവസം കഴിഞ്ഞ് കൊടുക്കുക, വീണ്ടും 4-5 ദിവസം കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് നടാനാവും. നടാനാകുമ്പോഴത്തേക്ക് യൂറിയ നാലോ അഞ്ചോ ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നന്നായി കലർത്തി ഇലകൾ തളിക്കുക. മുളക് ചെടിയുടെ കുരുടിപ്പിനെ ചെറുക്കുവാനുള്ള വളങ്ങൾ പറയാമോ? സഞ്ജയ് ബാബു പനച്ചിക്കൽ. നമ്മളത് വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും നോക്കിയാൽ കാണാം. മണ്ണിര കമ്പോസ്റ്റ് വളക്കടകളിൽ കിട്ടുമോ? പോട്ടിംഗ് മിക്സ് എവിടെ കിട്ടും? മണ്ണിര വളക്കടകളിൽ കിട്ടും. കുറച്ച് ഇതിനെക്കുറിച്ച് ബോധ്യമുള്ള കടകളിൽ പോവുക. നല്ല മണ്ണിര കമ്പോസ്റ്റ് അല്ല, മണ്ണിര കമ്പോസ്റ്റ് തന്നെ വാങ്ങുക. മണ്ണിര കമ്പോസ്റ്റ് എന്നാ പറഞ്ഞിട്ട് പലതും പലർക്കും കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മണ്ണിര കമ്പോസ്റ്റ് തന്നെ വാങ്ങുക. മിക്സർ ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. നല്ല നല്ല ചകിരിച്ചോറ് 4-ൽ 3 ഭാഗം ചകിരിച്ചോറ് 1 ഭാഗം മണ്ണിര കമ്പോസ്റ്റും ചേർത്ത് പോട്ടിംഗ് മിക്സർ ഉണ്ടാക്കാം. തൈ വിത്തിടാനുള്ളതാണേ. നല്ല സ്പ്രെയർ ഏതാണ്? പ്രത്യേകിച്ച് ബ്രാൻഡൊന്നുമില്ല, നമ്മളൊന്ന് കുറച്ച് തട്ടിയൊക്കെ നോക്കി ക്വാളിറ്റി ഉള്ളത് നോക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ട്രേയിൽ വിത്ത് പാകിയതിന് താഴെ വന്ന ഒരു കമൻറ്റാണ് ആൻസി ദാസ്. എല്ലാ വിത്ത് മുളപ്പിക്കാനും പച്ചക്കറി ഇതേ രീതിയാണോ? അതെ, ഇതേ രീതിയിൽ തന്നെ നമുക്ക് മുളപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ വെണ്ടായൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് നേരിട്ട് പാകാം. വേണ്ട ഒരു 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം ചെറിയ ചൂട്, ചെറിയ ചൂട് വെള്ളത്തിൽ നമ്മളെ കൈയിട്ട് വെച്ചാൽ പൊള്ളാത്ത രീതിക്കുള്ള ചെറിയ ചൂട് വെള്ളം, ചെറിയൊരു ചൂട് മതി. ആ വെള്ളത്തിൽ ഒരു 2 മിനിറ്റ് വിത്ത് മുക്കി വെച്ചതിന് ശേഷം കിഴികെട്ടി വെച്ചാൽ രണ്ട് ദിവസം കൊണ്ട്, 2-3 ദിവസം കൊണ്ട് മുള പൊട്ടി തുടങ്ങും. മുള പൊട്ടിയാൽ ആ മുളച്ച വിത്ത് നമുക്ക് മണ്ണിൽ കുഴിച്ചിടാം. മണ്ണിൽ കുഴിച്ചിടുമ്പോഴത്തേക്ക് നമ്മളെ വിരലിൻ്റെ ആദ്യത്തെ വരയ്ക്കും പകുതി മതി, അല്ലെങ്കിൽ വരയുടെ അത്ര മതി. അധികം ആഴത്തിൽ പോകരുത്. അത് ഇട്ടതിന് ശേഷം മണലോ പൊടി മണ്ണോ അതിൻ്റെ മുകളിൽ ഇടുന്നതായിരിക്കും നല്ലത്. മണലിടുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ മുളച്ച് പൊന്തി വരാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മൾ ഈ വിത്തിട്ടതിന് ശേഷം മുകളിൽ മണലിടുന്നതിനൊപ്പം മണലിൽ കുറച്ച് ജൈവവളം നല്ല കമ്പോസ്റ്റായ ജൈവവളം കൂടെ മിക്സ് ചെയ്തിട്ടാൽ കുറച്ചുകൂടി നല്ല വളർച്ച കിട്ടും. കമ്പോസ്റ്റ് പ്രക്രിയ കഴിയാത്ത ജൈവവളം ഉപയോഗിച്ചാൽ കമ്പോസ്റ്റ് ഉണ്ടാകുമ്പോൾ ചൂടുണ്ടാകുമ്പോഴത്തേക്ക് വിത്തിന് ചിലപ്പോൾ കേടുവരാൻ സാധ്യതയുണ്ട്. മുളച്ച് വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, നല്ല ചൂടാണെങ്കിൽ ആ മുള കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. 4 ഗ്രാം എങ്ങനെയാണ് അളന്നെടുക്കുന്നത്? അളവ് പാത്രം ലഭ്യമാണോ? നാനോ യൂറിയ ആണെങ്കിൽ എന്താണ് അളവ്? 4 ഗ്രാം ആമസോണിൽ നിന്നൊരു കിച്ചൺ സ്കെയിൽ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് ചെറിയ അളവൊന്നും കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഞാനിപ്പം ചെയ്യുന്ന ഒരു 1-2 കിലോ വരുന്നൊരു സാധനം കൂടി വെച്ചിട്ട് പിന്നെ ഈ 4 ഗ്രാം അല്ലെങ്കിൽ 5 ഗ്രാം അതിൽ അളന്നെടുക്കും. അപ്പം കറക്റ്റ് കിട്ടുന്നുണ്ട്. നാനോ യൂറിയ ആണെങ്കിൽ 3-4 ഗ്രാം കൊടുക്കാം. യൂറിയക്കാളും നല്ലത് നാനോ യൂറിയയാണ്. പക്ഷേ അതിൻ്റെ വില 1 ലിറ്റർ 200 രൂപയോളം വരും.
അപ്പോൾ സംശയങ്ങൾ ചോദിക്കുക, സമയലഭ്യത അനുസരിച്ച് ഇതേപോലെ മറുപടി തരുന്നതാണ്. ശാസ്ത്രീയമായിട്ട് തന്നെ കൃഷി ചെയ്യുക. അത് ജൈവ കൃഷിയാണെങ്കിലും ശാസ്ത്രീയമായിട്ട് ചെയ്യുക. എന്നാലേ നമുക്ക് പിടിച്ചു നിൽക്കണ്ടേ. കർഷകന് പിടിച്ചു നിൽക്കണമെങ്കിൽ നല്ല വിളവ് കിട്ടിയേ പറ്റൂ. അപ്പോൾ ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യുക, എല്ലാവരും സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.